ഹലോ ഗൈസ്, ഇത് നമ്മുടെ കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ജമ്മു താവിയിൽ വന്നിറങ്ങിയ ശേഷം നമ്മൾ ഓട്ടോക്കാരൻ ചേട്ടന്മാരോടൊക്കെ കാര്യം എത്ര ദൂരമുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 കിലോമീറ്ററിന് 300 രൂപ പറഞ്ഞിട്ട് ഏകദേശം 2 കിലോമീറ്റർ ആയപ്പോൾ അവരായിട്ട് ടൈപ്പുള്ള ടൂറിസ്റ്റ് ടാക്സി ആൾക്കാരുടെ നമ്മളെ കൊണ്ടെത്തിച്ചിട്ടോ. അങ്ങനെ എന്നോട് പറഞ്ഞ് ഇറങ്ങിക്കോ, ഇതാണ് ടൂറിസ്റ്റ് ടാക്സി, ഇതിൽ കയറി പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് 5 കിലോമീറ്റർ നിങ്ങൾ പറഞ്ഞ ശേഷം ഒരു 2 കിലോമീറ്റർ പോലും ആയിട്ടില്ല. അപ്പം ഞാൻ ആദ്യം 150 രൂപയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു 150 രൂപയൊന്നും തരാൻ പറ്റത്തില്ല, 100 രൂപ തരാൻ പറ്റുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് നമുക്കൊരു ധൈര്യം വരാനുണ്ട്. അങ്ങനെ ഫുൾ പ്രശ്നമാക്കി അവസാനം ഞാൻ 100 രൂപയും കൊടുത്ത്. അപ്പോൾ അവിടെ ടാക്സിക്കാരൻ പറഞ്ഞ് വാ ഇതിൽ കയറിക്കോ, 600 രൂപയേ ഉള്ളൂ, ഞാൻ ശ്രീനഗറിൽ കൊണ്ടെത്തിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് മുമ്പ് പറഞ്ഞ പോലെ തന്നെ എനിക്കിന്ന് ശ്രീനഗറിൽ എത്തുക എന്നതാണ് ടാർഗറ്റ്, വേറെ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. അങ്ങനെ അവരുമായിട്ട് ഉടക്കിയെന്നല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു ബാഗൊക്കെ പിടിച്ച് വണ്ടിയിൽ വെക്കാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് ഏറ്റവും രസം. അങ്ങനെ അവരോട് ഉടക്കിയിട്ട് ഞാൻ അങ്ങനെ നടന്നു കേട്ടോ മുമ്പോട്ടേക്ക്.
ഇവിടുന്ന് സാധാരണ ബസ്സിലൊക്കെ കണ്ടിട്ടില്ല 250 രൂപ 300 രൂപയ്ക്ക് എവിടെ എത്തുന്ന ശ്രീനഗർ എത്തുന്നതാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ പറയുന്നത് വെച്ചാൽ 500-600 രൂപയ്ക്കാണ് ശ്രീനഗർ റേറ്റ്. നമുക്ക് നോക്കാം എന്തായാലും, നമ്മളെന്തായാലും നമുക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് മെല്ലെ പോയി തിരിച്ചു വന്നാൽ മതി. ഓക്കെ, അപ്പം എന്തായാലും ബസ് സ്റ്റാൻഡ് തപ്പിയാണ് നോക്കട്ടെ. സംഭവം ഇവിടെ എല്ലാവരും ബസ് സ്റ്റാൻഡ് ഇവിടെ ബസ് സ്റ്റാൻഡ് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നെറ്റ്വർക്ക് കിട്ടത്തില്ല, നെറ്റ്വർക്ക് ഫുൾ കട്ടായി കിടക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നോക്കാൻ. ഗുരുജി ബസ് സ്റ്റാൻഡ് പടയാ, bus stand bus stand.
बैठो बैठो बैठो, पीछे चले जाओ,
कैसे जाएगा
लास्ट में चले जाओ।
അതായത് പിന്നിലെ ബാഗ് മുന്നിലെ ബാഗ്, ഒരു കയ്യിൽ ഗോപ്രോയും. വീണതല്ല, സാഷ്ടാംഗം നമിച്ചതാണ്.
जी? आराम से।
आंटी जाना है। हाँ बैठो सर पीछे जनाब।
हाँ इधर बैठे, दिक्कत नहीं।
वो इधर कैसे बैठोगे, पीछे बैठो।
पीछे है सीट, बैठो।
बच गए, नीचे चले जाते उधर नहीं होते।
इतना लंबा ब्रेक बोले तो मेरे को बोल रहे हैं पीछे बैठो पीछे बैठो।
अरे पकड़ के रख, पकड़ के भाई, ऊपर वो गिर जाएगा।
इतना नहीं सोचा नहीं।
ये मेट्रो वाला ब्रेक नहीं, ये भाई बहुत तगड़ा ब्रेक।
അങ്ങനെ ബസ്സിൻ്റെ ഏറ്റവും പിന്നിലെ സീറ്റിൽ ഞാൻ നിലയുറപ്പിച്ചു കേട്ടോ.
अब आ गया।
आया रिकॉर्ड।
हाँ
इसको भी
ये भी आ गया होगा, पीछे आया होगा। अब कैमरा तुमने देखो कितना तगड़ा ब्रेक लगता है।
നോക്കുമ്പോൾ ബസ്സിലെ എല്ലാ യാത്രക്കാരും ഒരേ വൈബ് കേട്ടോ. ശരിക്ക് അതുവരെ അനുഭവിച്ച ആ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആ ഒരൊറ്റൊരു ബസ്സിലെ ആ ഒരു ഫസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇല്ലാതായി കേട്ടോ.
इसने डंडा नहीं ना ऊपर पकड़ा।
<laughs> मेरे पास दो बैग है, मैं कैसे जाएगा? <laughs> वो बहुत।
कहाँ से आए हो?
उधर वो कुत्तेदार था।
कहाँ से?
मैं केरला। केरला सबसे आप सबसे।
नारियल बहुत होता है।
हाँ, नारियल बहुत।
लेना था नारियल उधर से।
क्या?
नारियल लेना था।
हाँ, नारियल नारियल।
और लेके आना था।
हाँ, केरला उधर ही ज़्यादा नारियल है।
ये बैग में लाए हो?
बैग में नहीं है, मेरे में पूरा कपड़ा।
शूटिंग करके आना था, नारियल की भी लेके आना था, उसको शूटिंग करके आना।
अब मैं अगले बार आने के समय सब लेके आएगा।
कश्मीर जा रहे हैं?
हाँ, कश्मीर जा रहे हैं।
नारियल का तेल एक बंदे ने दिया।
इधर नारियल का ऑयल।
ऑयल।
हाँ, इधर ये मस्टर्ड का ऑयल ज़्यादा यूज़ कर रहे हैं एरिया में।
खाने का भी यूज सही रहता है भाई।
केरला का ही बंदा है।
हाँ, केरला का बंदा।
वो जम्मू स्टेशन में उसका कोई कजन है, उसने दिया।
ओ ठीक है। हाँ, बनिहाल जाना पड़ेगा। हाँ, एक बंदा।
एक दो। एक ही हो। जाने वाला कोई श्रीनगर में। आप एक हो भैया।
मैं
वहीं से मिल जाएगा।
मैं बस में जाएगा?
बस स्टैंड से बहुत।
हाँ, ओ ठीक है। अभी वो बंदा बोल रहा है मेरे को 800 रुपये।
से ज़्यादा मत।
हाँ भाई, से ज़्यादा मैं ज़्यादा महंग रहा है वो बंदा, 800 900 बोल रहे। पहले 900 बोला था, मैं बोला बोला बाद 800।
फेमस करना है इसको। जाना भैया, बनिहाल जाना है। करो भैया इसको।
नहीं नहीं नहीं, बस बस में जाएगा।
टैक्सी गाड़ी है, 500 दे देना यार।
भाई साहब मेरे नहीं चाहिए, आप जाइए। नहीं जाए तो बोलेगा।
मेरे को वीडियो बनानी है, ये बोल, मेरे को वीडियो बनानी है।
अभी टैक्सी जाए कुछ फायदा नहीं, अभी बस में जाए तो आपका बंदा का बात करे बात करे जा सकते, थोड़ा मजा लगे। आप किधर से?
UP.
UP. UP Shanpur. घूमने के लिए जा रहा है? घूमने के लिए जा रहा है? नहीं, सर्विस है क्या?
सर्विस है इधर।
आर्मी? हाँ, बढ़िया। नाम क्या है आपका?
सागर चौधरी।
सागर चौधरी, बढ़िया सर।
അതുവരെ നമ്മളോട് സംസാരിച്ചിരുന്ന ആ ചേട്ടൻ ആർമിക്കാരനെന്ന് പറഞ്ഞപ്പോൾ ഒരു സംഭവമല്ലേ. ആ ചേട്ടൻ മാത്രമല്ല കേട്ടോ, ആ ബസ്സിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആർമിക്കാർ ഇരിക്കുന്നുണ്ട്.
കണ്ട ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ, എൻ്റെ പേരെന്തായിരുന്നു, ടാക്സിക്ക് പോയാൽ 600 700 ബസ്സിൽ പോയി 200 150 പരിപാടി കഴിയുന്നു. അത് ഈ 600 കൊടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ. പക്ഷേങ്കിൽ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമുക്കിങ്ങനെ ടാക്സിയിലൊക്കെ വേണ്ടി ഒരു രസം ഉണ്ടാവില്ല. ഇത് ഇവരോടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇപ്പം തന്നെ ഇത്ര പരിചയപ്പെട്ടില്ലേ, നാരിയൽ പാനി, അതാണ് എൻ്റെ ഒരു ഭംഗി. അപ്പോൾ അങ്ങനെ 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 പോവാം. നമുക്കൊരു തിരക്കുമില്ല, അത് ഏറ്റവും രസം. ഒരു തിരക്കാകുമ്പോൾ ഒരാഴ്ച നമ്മളെ കയ്യിലുണ്ട്, ഒരാഴ്ചയിലെ 10 ദിവസം ഏകദേശം നമ്മളെ കയ്യിലുണ്ട്. അടുത്ത തിങ്കളാഴ്ച റിട്ടേൺ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ടൈമുണ്ട് നമുക്ക്. എന്തിനാ തിരക്ക് പിടിച്ചിട്ട്, ഒരാവശ്യമില്ല. ഇങ്ങനെയൊക്കെ എനിക്ക് ആരാധന പാട്ടല്ല, പാട്ടൊക്കെ പാടി ഇങ്ങനെ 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 പോവാം.
ഈ നമ്മളോട് സംസാരിക്കുന്ന ചേട്ടനില്ലേ, പുള്ളിക്കാരൻ ആർമിക്കാരനാണ് കേട്ടോ.
पैसा ज्यादा मांगा नहीं देना, जो भी पैसा ज्यादा बोले बोलना होना ही है, कम करने का।
हाँ भाई ज़्यादा मैं हाँ ठीक, कितना?
20।
कहाँ जाना है? बस स्टैंड में।
बस स्टैंड, बस।
एक 300 रुपये चाहिए बोला था।
कहाँ से?
अभी जम्मू था।
रेलवे स्टेशन से?
हाँ।
बस स्टैंड का?
हाँ, नहीं बस स्टैंड का नहीं, अभी मैं आ गया ना वो एरिया में आने के लिए 300 रुपये बोला था। बात कर रहे बात कर रहे बात कर रहे, 100 आ गया। अभी पैदल में जाए तो जल्दी पहुंच जाएगा। अभी 100 इधर खत्म।
അങ്ങനെ ആർമിക്കാരൻ ചേട്ടന്മാരോട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ വെറും 20 രൂപയ്ക്ക്, ഓട്ടോക്കാരൻ 300 പറഞ്ഞിടത്തുനിന്ന് നമ്മൾ വെറും 20 രൂപയ്ക്ക് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ ഏരിയയിൽ നിന്ന് നമ്മൾ ജമ്മു താവി ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് സിം കാർഡ് എടുക്കലാണ് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ ടാർഗറ്റ് എന്താ വെച്ചാൽ സിം അഭി ഇത് സിം കിധർ മിലേഗാ?